നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരയം ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇന്നിവിടെ ഉത്രാട സദ്യ ആദ്യമായിട്ടാണ് ഇവിടെ ഉത്രാടത്തിനൊരു ഓണസദ്യ ഒരുക്കുന്നത്. അതിന്റെ തിരക്കിലാണ്. ഒരു രണ്ട് പന്തി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം.
പേരയം ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രം വർഷങ്ങളുടെ പഴമേറിയ ക്ഷേത്രമാണ്. ഒരു കാലഘട്ടത്തിൽ അകവൂർ മനക്കാരുടെ ക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അകവൂർ മനയിലെ നമ്പൂതിരിമാർ അവർ ഈ നാട്ടിൽ നിന്നും അന്യം നിന്നുപോയ സമയത്ത് അവർ ഇവിടെ വെച്ചാചരണയും മറ്റു കാര്യങ്ങളും ഒരു ഒരു വയലിൻ്റെ കരയിലായിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുകയും അത് കാലാന്തരത്തിൽ ദേശദേവനായി മാറുകയും ചെയ്തു. നമ്മൾ രണ്ടായിരത്തിൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലൊക്കെ നമ്മൾ ദേവ ഇതുമായി ബന്ധപ്പെട്ട് ദേവപ്രശ്നം നടത്തിയ സമയത്ത് ഈ ക്ഷേത്രം അകവൂർ മനയുടെ അധീനതയിലുള്ളതാണെന്നും അപ്പോൾ അതനുസരിച്ച് തത്തുല്യ പ്രാധാന്യമുള്ള രണ്ട് ക്ഷേത്രം പണിയണമെന്നുമാണ് അന്നത്തെ ദേവജ്ഞന്മാർ നമ്മളോടെന്ന ആ ദേവപ്രശ്നത്തിൽ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂത്താട്ടുകുളത്തുള്ള ഈ നാരായണൻ നമ്പൂതിരി കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് തത്തുല്യമായ രണ്ട് ദേവനും തുല്യ പ്രാധാന്യത്തോടു കൂടിയുള്ള ശ്രീകോവിൽ പണിയണമെന്നും കാണിപ്പയ്യൂർ കുട്ടൻ നമ്പ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പുതുക്കിയ ക്ഷേത്രം പണിഞ്ഞത്. പഴയ ക്ഷേത്രം കുടിയിരുത്ത് സ്വരൂപമാണ്. ഇവിടുത്തെ ഉത്സവം തന്നെ ആ കാലഘട്ടത്തിൽ നമ്മൾ ശരിക്ക് ആചാരപ്രകാരമല്ല, പക്ഷേ പടഹാരി പ്രകാരം. പടഹാരി എന്ന് വെച്ചാൽ ധ്വജം ഉയർത്താതെ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുന്നത് പടഹാരി എന്നാണ് പറയുന്നത്. പടഹാരിയായിട്ടാണ് ഇവിടുന്ന് ഉത്സവം നടത്തിയത്. അതിനുശേഷം ഒരു മഹാക്ഷേത്രത്തിൻ്റെ പ്രൗഢിയോട് എത്തിയ സമയത്ത് രണ്ടായിരത്തിൽ ഇത് നമ്മുടെ പ്രതിഷ്ഠ നടത്തുന്നു. ചെങ്കോട്ടുകുളം മഠാധിപതിയാണ് ഇതിന് തറക്കല്ലിട്ടത്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരാൾ പോലും മാറി നിൽക്കാതെ ഈ ഈ നാട്ടിലെ സകല ജനങ്ങളും, പക്ഷെ ഒരു പക്ഷേ നമ്മൾ പറയുമ്പോൾ മതത്തിനതീതമായിട്ടും ജാതി ചിന്തയ്ക്ക് അതീതമായിട്ടുമാണ് ഇവിടുത്തെ ക്ഷേത്ര നിർമ്മാണത്തിൽ ആൾക്കാർ സഹകരിച്ചത്. ഇവിടെ പൗരാണികത മനസ്സിലാകുന്ന സമയത്ത് ഇവിടുത്തെ വാദ്യമേളത്തിൻ്റെ അന്നിവിടെ വാദ്യമേളം നടത്തിയിരുന്നത് പൊടിക്കുഞ്ഞാശാൻ എന്ന മുസ്ലിം സമുദായത്തിലെ ആ ഒരു വയോധികനായിട്ടുള്ള ആ അദ്ദേഹമാണ്. അദ്ദേഹം ചെണ്ടമേള മേളരംഗത്ത് വളരെ പ്രാഗൽഭ്യമുള്ള തെളിയിച്ച അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ ഈ കമറുദ്ദീൻ എന്ന് പറഞ്ഞ അദ്ദേഹം, പൊടിക്കുഞ്ഞാശാൻ്റെ മകനാണ്. പക്ഷേ കാലാന്തരത്തിൽ അവർ ഈ ദേശത്തിൽ നിന്നും പൊടി പി കമറുദ്ദീൻ ഡീസൻ്റ് ബുക്കിലേക്ക് താമസം മാറിയത് കൊണ്ടാണ് ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് ദൈനംദിനം ചെറിയ മേളത്തോടു കൂടി ആചാരങ്ങൾ നടത്തുന്നത്.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ ബഹു അതിവിശാലമായ പ്രൗഢിയോടുകൂടിയുള്ള ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ നാട്ടിലെ വനിതകളുടെ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ സൂര്യനെ ധ്യാനിച്ചുകൊണ്ട്, സൂര്യൻ്റെ പ്രീതി നേടിക്കൊണ്ട്, സൂര്യൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും ആശീർവാദവും നേടിക്കൊണ്ട് പൊങ്കാല അർപ്പിച്ചതിന് ശേഷമാണ് കൊടിയേറ്റ് ധർമ്മം നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ വൃശ്ചിക മാസത്തിലെ മണ്ഡലച്ചിറപ്പും ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ തന്നെ കഞ്ഞി അടക്കമുള്ള കാര്യങ്ങൾ, കഞ്ഞിയും അത് ഒരുപക്ഷെ കഞ്ഞിയും കറിയും തന്നെ എന്ന് പറയെടുത്ത് പറയേണ്ടിരിക്കുക. അപ്പം നാൽപ്പത്തൊന്ന് ദിവസം വളരെ മണ്ഡലച്ചിറപ്പിൻ്റെ സമാപനം ഘോഷയാത്രയോടുകൂടി സമാപിക്കുകയും ഈ നാട്ടിലെ ദേശവാസികൾ ഒന്നടങ്കം ആ ദേശ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിനുശേഷം ശബരിമലയിൽ മകരദീപം തെളിയിക്കുന്ന അതേ മുഹൂർത്തത്തിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിലും മകരവിളക്ക് ദർശനം, അതായത് ലക്ഷം ദീപം എന്നുള്ള ആ കൺസെപ്റ്റോടു കൂടി ഈ നാട്ടിലെ ഭക്തജനങ്ങൾ അണിനിരന്ന് ദീപജ്വലനം വളരെ ഗംഭീരമായി നടത്തുന്നു. ഹൈന്ദവ ദേവാലയങ്ങൾ നടത്തപ്പെടുന്ന എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ഇവിടെ നമ്മൾ നടത്തപ്പെടുന്നു. വിനായക ചതുർത്ഥി, നവരാത്രി, നവരാത്രിക്ക് വളരെ പ്രൗഢ ഗംഭീരമായിട്ടാണ് നവരാത്രി നമ്മൾ സംഗീത വിദ്വാൻമാരടക്കം വാദ്യമേളങ്ങൾ വായിക്കുന്ന കുട്ടികളടക്കം വിളിച്ചുചൊല്ലി പ്രദക്ഷിണം, പ്രാർത്ഥന, അതോടൊപ്പം തന്നെ കുട്ടികളെ നിലത്തിന് എഴുത്താൻ, അതായത് ആദ്യാക്ഷരം കുറിക്കാൻ നമ്മുടെ കോളേജിലെ റിട്ടയർ ചെയ്ത അധ്യാപകനായ തുളസീധരൻ സാറിൻ്റെ സാന്നിധ്യം വളരെ സജീവമാണ്. നിഷ്കാമകർമ്മിയായിട്ടാണ് അദ്ദേഹം നമ്മുടെ ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഉത്സവത്തിൽ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ പെടുന്നതാണ് ഒമ്പതിന് തന്നെ തൻ്റെ നെടുങ്കുതിരയെടുപ്പ്. നമ്മൾ ദേവപ്രശ്ന വിധിയിൽ രണ്ട് കുതിര എടുക്കണമെന്ന് പ്രശ്നമുണ്ടായ ദേവപ്രശ്ന വിധിയിൽ ദൈവജ്ഞൻ പറഞ്ഞതോടുകൂടി ഒമ്പതാം ഉത്സവവും പ്രതിഷ്ഠാ ഉത്സവവും കൂടി വരുന്ന ദിവസം ഒരു വലിയ എടുപ്പ് കുതിര എടുക്കുകയും പത്താം ദിവസം വേറൊരു ഏഴേകാലിൻ്റെ ഒരു കുതിര എടുക്കുന്ന ഈ ഏലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉത്സവമായിട്ടാണ് അത് മാറുന്നത്. ഈ നാട്ടിൽ ഈ ദേവനെ വിളിക്കുന്നതിന് തന്നത് പൊന്നുഭൂതത്താൻ എന്നാണ്. വിളിച്ചാൽ വിളിയേക്കുന്ന ഭൂതത്താൻ. ശ്രീഭൂതനാഥനും ധർമ്മശാസ്ത്രം പടിഞ്ഞോ പടിഞ്ഞാറ് ദർശനം നടക്കുന്ന ക്ഷേത്രം. പള്ളിവേട്ടയ്ക്കും രണ്ട് ആനയെ തന്നെ എഴുന്നള്ളിക്കണമെന്നാണ് ദേവവിധി പ്രകാരം പറഞ്ഞത്. അതനുസരിച്ച് പള്ളിവേട്ടയും രണ്ട് ആനപ്പുറത്താണ് ഭഗവാൻ എഴുന്നള്ളുന്നത്. ഇവിടെ പ്രധാന വഴിപാടായിട്ടുള്ള നീരാഞ്ജനം, അതോടൊപ്പം തന്നെ മഹാശിവദീപം. അതോട് മാസത്തിന്റെ അവസാനം നടക്കുന്ന മഹാമൃത്യുഞ്ജയ ഹോമം, ശനീശ്വര പൂജ. ഏകദേശം ധാരാളം അന്യനാട്ടിൽ ധാരാളം പേരെത്തി അവർക്കിതിനകത്ത് അതിൻ്റേതായ ഗുണങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും വിദേശത്ത് അത് മറ്റു സ്ഥലങ്ങളിൽ ധാരാളം പേര് നമ്മുടെ നാട്ടിൽ ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ധാരാളം മറ്റു ദേശത്തെ ആൾക്കാർ ധാരാളം പേര് ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് മനസ്സിൽ വിചാരിച്ച് ഭഗവാനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ, മനമുരുകി പ്രാർത്ഥിച്ചാൽ അത് നടക്കും. നമ്മൾ ഈ വർഷം മുതൽ അത്തം നാൾ മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളടക്കം നമ്മളാണ് ആസൂത്രണം ചെയ്തു. മഴയുടെ ചില ഇതുകൊണ്ടാണ് ചില കലാപരിപാടികൾ ചുരുക്കിയതെങ്കിൽ പോലും ഇന്നലെ നമ്മുടെ നാ ക്ഷേത്രത്തിൽ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളെ പ്ലസ് ടുവും എസ് എസ് എൽ സിയും പാസ്സായിട്ടുള്ള ആൾക്കാരെ അവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഒരു ഓണ സമ്മാനമായി ഒരു ഒരു ചെക്കും പൈസയും ഒരു മൊമൻറ്റോയും കൊടുക്കുകയും ഈ നാട്ടിലെ ആദ്യാക്ഷരം കുറിച്ചിട്ടുള്ള ആശാന്മാർ, ആശാട്ടികളുണ്ട്, ആശാന്മാരുണ്ട്, അവരെയും അതേ തരത്തിൽ ആദരവ് നൽകിക്കൊണ്ട് അവരെയും നമ്മൾ സ്വീകരിക്കുകയും അവർക്കും മാന്യമായ അവർക്ക് ആ പൊന്നാട അണിയിച്ചുകൊണ്ട് അവർക്കും ഒരു ഒരു ക്യാഷ് പ്രൈസ് ഇതും കൊടുക്കുകയും ഈ നാട്ടിലെ പി എച്ച് ഡി ഉന്നത ബിരുദമെടുത്ത വിദ്യാ പ്രതിഭകളെ ആദരിച്ചു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഇന്ന് നമ്മുടെ മാതൃമണ്ഡലം പ്രവർത്തകർ വളരെ സജീവമായി നിന്നിട്ട് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്തു. ഓണത്തിന് ഒരു പക്ഷേ onam കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓണ കിറ്റ് അടക്കം വിതരണം ചെയ്തു. ഇതിന് ശേഷം നമ്മുടെ ഈ നാട്ടിലെ ഭാഗവത പാരായണം ധാരാളം പാരായണക്കാരുണ്ട്. മുന്നൂറ്റി അറുപത് ദിവസം ഭാഗവത പാരായണം ധാരാളം പാരായണക്കാരുണ്ട്. അവരെ ഒന്ന് ബഹുമാനിക്കണം, അംഗീകരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏകദേശം പതിനൊന്നോളം പേരെ സമീപിക്കുകയും പതിമൂന്ന് പേരെ സമീപിക്കുകയും ഏകദേശം പത്തോളം പേര് വന്ന് അതിൻ്റെ ആദരവ് ഏറ്റുവാങ്ങി. നല്ലൊരു സാംസ്കാരിക സമ്മേളനം ഇന്നലെ ഇവിടെ സംജാതമാക്കാൻ സാധിച്ചു. എല്ലാ ദിവസവും വളരെ കൃത്യമായും പൂജാതി പദ്ധതികൾ കാര്യമായി നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ളത് മാതൃമണ്ഡലത്തിൻ്റെ പ്രവർത്തകരും ഇവിടുത്തെ ശാന്തി, പ്രധാനമായിട്ടും പറയേണ്ടത് ശാന്തിയാണ്. ശാന്തിക്കാരൻ സ്വന്തം ദേവാലയം എങ്ങനെയാണോ നോക്കുന്നത്, സ്വന്തം കുടുംബം എങ്ങനെയാണോ നോക്കുന്നത്, അതേ ഉത്തരവാദിത്വത്തോടു കൂടി ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളടക്കം അദ്ദേഹം വളരെ ഭംഗിയായും വൃത്തിയായും അദ്ദേഹം അത് ചെയ്തു വരുന്നു. അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം കുറേയധികം ശകശാ ശാന്തിക്കാരുണ്ട്. പക്ഷെ സാമ്പത്തികമായി നമ്മൾ സഹായിച്ചിട്ടൊന്നുമല്ല അവരാരും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വരുന്നത്. കാര്യക്കാരും ജീവനക്കാരും അടക്കം, നമ്മുടെ ഇതിൻ്റെ അകത്തെ ജീവനക്കാരും അടക്കം, അഡ്വ കമ്മിറ്റി അടക്കം ഈ നാട്ടിലെ ഈ ക്ഷേത്രത്തെ സ്നേഹിക്കുന്ന ഒട്ടനവധി ഭക്തന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ഇന്നിവിടെ നടത്തിയൊരു ഉത്രാട സദ്യ വളരെ മനോഹരമായിട്ട് ഏകദേശം പത്ത് എഴുന്നൂറ്റമ്പതോളം പേര്, ഏകദേശം എണ്ണൂറിനടുത്തോളം പേര് വന്ന ആ സദ്യയിൽ പങ്കാളിയായി. വൈകുന്നേരത്ത് നടത്തപ്പെടുന്ന ഉത്രാട വിളക്ക്, അതും ഈ വർഷം മുതലാണ് തുടക്കം വെക്കുന്നത് ഉത്രാട വിളക്കിനും. അതോടൊപ്പം തന്നെ നാളെ ദേവനോടൊപ്പം തിരുവോണ സദ്യയും തിരുവുൾ കാഴ്ചയും എന്നുള്ള പ്രോഗ്രാമുണ്ട്. തിരുവോണ സദ്യ കുറേ നാളുകൾ കൊണ്ട് നടന്നു വരുന്നുണ്ട്. ഉത്സവത്തിന് പകിട്ടേകാൻ ഇവിടുത്തെ സേവാസംഘങ്ങളും ക്ലബ്ബുകളും ഒട്ടനവധി ക്ലബ്ബുകളും സേവാസംഘങ്ങളും മാതൃസമിതിയും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഉത്സവം വളരെ ഗംഭീരമായി പ്രൗഢ ഗംഭീരമായും അതിന് മാറ്റപ്പെടുന്നത്. ധാരാളം ക്ലബ്ബുകളുണ്ട്, ധാരാളം സമിതികളുണ്ട്. ആ സമിതികൾ വളരെ കാര്യക്ഷമതയോട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ക്ഷേത്രത്തിലെ ഉത്സവം വളരെ ഗംഭീരമാക്കാൻ സാധിക്കുന്നത്. ഒരു കാലഘട്ടത്തിലെ ഉത്സവത്തിൽ ഒരു പക്ഷേ നമ്മൾ പരിപാടിക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള അനുഭവിച്ച കാലഘട്ടത്തിലാണ് ഈ ക്ലബ്ബുകളും സേവാ സംഘങ്ങളും രൂപാന്തരപ്പെട്ടത്. നമ്മൾ ഒരു കാലഘട്ടത്തിലൂടെ മാടൻ തമ്പുരാൻ ഊട്ട് നടത്തുന്നൊരു ഒരു വിശേഷ ദിവസമായി മാറിയിരുന്നു. അതോടൊപ്പം നമുക്ക് തന്നെ നമ്മുടെ കാർത്തിക വിളക്ക്, കാർത്തിക ദിവസങ്ങളിൽ അങ്ങനെ ഒട്ടനവധി വിശേഷങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ശ്രീഭൂതനാഥസ്വാമി ക്ഷേത്രം.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഉണ്ടില്ല, എനിക്ക് അവസാനം പിന്നെ
ആണാ? അയ്യേ, ആണാ? ഇവിടുത്തെ ഭാരവാഹികളല്ലേ? ഓ, നിങ്ങളാ.
എല്ലാ എന്റെ കൊച്ചുങ്ങളൊക്കെ നിൽക്കുക, എല്ലാവരും വിളമ്പിയ
ആ, അത് ശരി, എല്ലാരും വിളമ്പിയേ. അപ്പൊ സദ്യ ഉണ്ട്. ആ, ഉണ്ട്, സൂപ്പർ, നല്ല സദ്യയായിരുന്നു.
കൊള്ളാം. ഒന്നെങ്ങനെ അത് മതി.
അതെ,
ഇവിടുന്ന് ആരും വന്നില്ലേ?
സദ്യ കഴിച്ചില്ലല്ലോ അല്ലേ? കഴിച്ചവരോട് ചോദിക്കാം.
കഴിച്ചില്ല, ആദ്യം കയറി.
നിങ്ങൾ ഇവിടുത്തെ പ്രവർത്തകരല്ലേ കുട്ടി?
ഞങ്ങളുടെ പ്രചോദനം തരേണ്ടവരില്ലേ നിങ്ങള്?
ആ,
നിങ്ങള് ഇവിടെ വന്ന് നിന്നോണ്ട് കൊള്ളാല്ലേ അഭിപ്രായങ്ങൾ പറയുക.
പിന്നെ അഭിപ്രായം പറയണ അതാ അതാ
ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ നിങ്ങൾക്കത് പറഞ്ഞു അല്ലേടി?
തീർച്ചയായും.
മുതിർന്നതല്ല നോക്കേണ്ടത്.
അതെ, എനിക്ക് ഞാൻ ഉണ്ണുന്നേരത്തൊന്ന് ചോദിച്ചോട്ടെ.
ആ ആ.
കൊള്ളാലോ അല്ലേ? ഉത്രാടത്തിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ സദ്യ ഉണ്ടാവുന്നല്ലേ? വീഡിയോ ചെയ്യാട്ടോ. ഞാനൊക്കെ ആദ്യം കയറി പോണം, അതുകൊണ്ടാ. സദ്യയൊക്കെ സൂപ്പർ അല്ലേ? സൂപ്പർ സദ്യ. ഹലോ ആദിത്യ, ആങ്കറിങ് നല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അച്ഛനൊക്കെ ഒന്ന് പറഞ്ഞു, സദ്യ കഴിച്ചു, അടിപൊളി സദ്യയായിരുന്നു. ഉത്രാടത്തിന് അമ്പലത്തിൽ ഭഗവാന്റെ മുമ്പിൽ ഒന്ന് സദ്യ കഴിക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ ഭാഗ്യം തന്നെ. നല്ല സദ്യയായിരുന്നു.
സമർപ്പയാമി. നാരായണായ സമർപ്പയാമി. ഓം.